വിശ്വാസത്തിൻ്റെ വഴി ഒരിക്കലും എളുപ്പമുള്ളതല്ല. കഷ്ടത നിറഞ്ഞതായിരിക്കാം, നിന്ദ നിറഞ്ഞതായിരിക്കാം, പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കാം, കണ്ണുനീരിൻ്റെ വഴിയായിരിക്കാം. എന്നാൽ സദൃശവാക്യം 28-ാം അധ്യായം 20-ാമത്തെ വാക്യം പറയുകയാണ്, വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണനാണ്. ദൈവപൈതലേ, ദൈവത്തിൻ്റെ മുൻപിൽ നീ വിശ്വസ്തനായി നിന്നാൽ ആകാശം അടഞ്ഞുകിടന്നാലും ഭൂമി അതിൻ്റെ ഫലം തന്നില്ലെങ്കിലും കർത്താവ് സ്വർഗീയ കവാടം അനുഗ്രഹത്തിനായി നിനക്ക് വേണ്ടി തുറന്നു തരിക തന്നെ ചെയ്യും. യോസഫ് ദൈവം കൊടുത്ത ദർശനം മുഖാന്തരം തടവറയിൽ പോലും ദൈവത്തിന് വിശ്വസ്തനായിരുന്നതുകൊണ്ട് കർത്താവ് യോസഫിൻ്റെ കരം പിടിച്ച് സിംഹാസനം വരെയും ഉയർത്താൻ ഇടയായി തീർന്നു. Praise the Lord. Stephanos ദൈവം കൊടുത്ത ശുശ്രൂഷയിൽ കർത്താവിന് വിശ്വസ്തനായിരുന്നതുകൊണ്ട് സ്തെഫാനോസിനു വേണ്ടി സ്വർഗം തുറപ്പാൻ ഇടയായി തീർന്നു. Praise the Lord. ദൈവമക്കളെ, ദൈവസന്നിധിയിൽ നിങ്ങൾ വിശ്വസ്തരായിരുന്നു കഴിഞ്ഞാൽ ദൈവം ഒരിക്കലും നിങ്ങളെ മറന്നു കളയുകയില്ല. Praise the Lord. ദൈവം സ്വർഗം ചായിച്ച് നിനക്ക് വേണ്ടി അനുഗ്രഹമായി ഇറങ്ങി വരിക തന്നെ ചെയ്യും.